ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വേലൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു 3-4 ദിവസത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ. അതായത് ചൊവ്വ, ബുധൻ, പിന്നെ വ്യാഴം, ഇന്ന് ഈ 3-4 ദിവസം 3 ദിവസത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒക്കെ കൂടി ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കിടക്കുന്ന മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാൻ എൻ്റെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോക്ക് പോവാം.
ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ വേലയും ഇതൊക്കെയാണ്. അപ്പോൾ ഒരു ചെറിയൊരു പർച്ചേസ്, വേറെ ഒന്നല്ല, മക്കൾക്ക് ഡ്രസ്സ് എടുക്കണം. ഞാൻ മീഷോയിൽ ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അത് തുണി പോരാഞ്ഞിട്ട് ഞാൻ അത് റിട്ടേൺ എന്ന് അയച്ചു. ശ്രീകുട്ടിക്ക് ഓർഡർ ചെയ്തത് തുണി പോരാൻ, പിന്നെ അത് എന്താ സൈസാക്കുമ്പോൾ അവളെ സൈസിനൊത്തല്ല കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സൈസൊക്കെ ഞാൻ കറക്റ്റ് തന്നെയായിട്ട് കൊടുത്തത്, പക്ഷെ വന്നത് വേറെ രീതിയിലാണ്. അപ്പോൾ എന്തായാലും അത് തിരിച്ചയക്കാൻ വേണ്ടിയിട്ട് തിരിച്ചയച്ചു ഞാൻ. എന്നിട്ട് ഇപ്പോൾ വേറെ ഡ്രസ്സ് വാങ്ങണം കണ്ണനും ശ്രീകുട്ടിക്കും. അപ്പോൾ ചെറിയൊരു ബനിയൻ അങ്ങനെ എന്തെങ്കിലും ടീഷർട്ട് അങ്ങനെ എന്തെങ്കിലും വാങ്ങുള്ളൂ. അപ്പോൾ പിന്നെ ഞാനും ചേച്ചിയെ പോണത് പൊന്നുട്ടിക്ക് വാങ്ങണം. ഞങ്ങൾ ഇന്നലെ പോയിരുന്നു. അപ്പോൾ ഇന്നലെ പോയപ്പോൾ പിന്നെ ശ്രീകുട്ടിക്ക് വേറെ എന്തോ പാൻറ് എന്തോ വേണം പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിരുന്ന ഞാൻ പിന്നെ വാങ്ങാൻ പറഞ്ഞിട്ട് അങ്ങനെ പോന്നു. ഞങ്ങൾ കുറേ നേരം രാത്രി പോയത് 8 മണിക്ക് പോയിട്ട് 9:30 കഴിഞ്ഞിട്ട്. അപ്പോൾ അത്രയും നേരം ഞങ്ങളിങ്ങനെ ഷോപ്പിൽ ഇതാക്കിയിരുന്നു. പിന്നെ നോമ്പായതുകൊണ്ട് ഒരുവിധം ഷോപ്പുകളൊക്കെ അടച്ചത്. അപ്പോൾ പിന്നെ ഇന്നെന്തായാലും പകലെന്തായാലും തുറക്കല്ലോ വെച്ചിട്ട് പകൽ പോകാമെന്ന് വിചാരിച്ച ചേച്ചി സ്കൂളിലേക്ക് പോയിണ്. എന്താ പറയുക, എന്താ യൂണിഫോമിൻ്റെ എന്തോ കാര്യത്തിന്, എന്തോ ആവശ്യത്തിന്. അപ്പം എനിക്ക് ഇവിടുന്ന് 11:45 ബസ്സിന് ഞാൻ പോയിട്ട് ചേച്ചിനെയും കൂട്ടി അവിടെ നിന്ന് അങ്ങനെ പോവുകയാണ്. അപ്പം എന്തായാലും ഞാൻ കഥകളൊക്കെ പറഞ്ഞു. ഞാനങ്ങനെ ബസ് കയറാൻ പോയപ്പോൾ സുധേട്ടൻ വിളിച്ച് അവിടെ നിൽക്കുമ്പോൾ ഒപ്പം പോകാറിഞ്ഞിട്ട്, എന്നുവെച്ചാൽ പഴയ ഇരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് കൊണ്ട് കൊടുക്കും ചെയ്യാം. അപ്പോൾ സുധേട്ടൻ പറഞ്ഞ് അവിടെ നിൽക്കുമ്പോൾ ഒപ്പം പോകാറിഞ്ഞിട്ട്. അപ്പം അങ്ങനെ സുധേട്ടൻ ആ ഇരുമ്പും ഇതൊക്കെ ഈ വെയിലത്ത് എടുക്കണം. നല്ല വെയിലാണ്, നല്ല വെയിലുണ്ട്. അപ്പം ആ വെയിലത്ത് നിന്ന് ഇങ്ങനെ എടുക്കുക കേട്ടോ. അത് നല്ല വെയിലത്താണ് ആ എന്താ ഇതുള്ള നല്ല ചൂടുള്ള കമ്പിയൊക്കെ കൂടി എടുക്കണത്. കണ്ണെന്താ ഉണ്ടെങ്കിൽ കണ്ണനും കൂട്ടി പോവാം. ഞാൻ പേച്ചിനെ ഫോൺ വിളിച്ച് പറഞ്ഞ് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളൊക്കെ കൊണ്ടിട്ടാട്ട് പോണത്. കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കൊണ്ടിട്ടാണ് പോണത്.
അങ്ങനത്തെ വേലയ്ക്കിടുന്ന ഡ്രസ്സൊക്കെ ഞങ്ങൾ എടുത്തിട്ടോ. പിന്നെ ചേച്ചിക്ക് ഫാൻസിക്ക് വരാണ്ടായിരുന്നു, അങ്ങനെ ഫാൻസിലും വന്നു. അത് കഴിഞ്ഞിട്ട് ഇത് ബുധനാഴ്ചത്തെ ഒരു ഭാഗം കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളവിടേക്ക് ഭൂതം വരുന്നുണ്ട്, അപ്പം അതിൻ്റെ ഭാഗമാണ്. അതൊന്ന് എന്തായാലും കണ്ടു നോക്കട്ടെ എല്ലാവരും.
അപ്പോൾ അവരങ്ങനെ നമ്മൾ അരി ഒരു സേർ അരി അങ്ങനെ നമ്മൾ അങ്ങനെയല്ല, എന്നാലും ഞാനിവിടെ അരി എടുക്കണ പാത്രത്തിനനുസരിച്ചിട്ട് ഒരു സേർ അരി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൊടുത്തു. പിന്നെ പൈസയും കൊടുത്തു. ചില്ലറില്ലായിരുന്നു. അപ്പോൾ അവരുടെ ചില്ലറുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ ആ പൈസയും കൊടുത്തു. എന്നിട്ട് അതാ അവർ പോവുക കേട്ടോ. ഞാൻ വിചാരിച്ച് വ്യാഴാഴ്ച വരുമെന്നാണ്, അതായത് ഇന്ന് വരുന്നായിരുന്നു. പക്ഷെ ബുധനാഴ്ച തന്നെ വന്നത് പിള്ളേർക്ക് കാണാനും പറ്റിയിട്ടില്ല. അങ്ങനെ അവർ വന്നു പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ അന്ന് വൈകിട്ട് ഞാൻ സുധിയേട്ടൻ, ശ്രീകുട്ടി, കണ്ണൻ എല്ലാവരും കൂടി ഞങ്ങൾ വളാഞ്ചേരിക്ക് പോവുക കേട്ടോ. എന്ന് വെച്ചാൽ സാധനമൊക്കെ വാങ്ങാൻ.
ഇതാ അവിടേക്ക് കടക്കാരൊക്കെ.
അപ്പം തന്നെ ഇതായി കൊട്ടാരത്ത് കുറേ കടകൾ വന്നിട്ടുണ്ട്. നമ്മൾ കൊട്ടാരം സ്റ്റോപ്പിൽ വളാഞ്ചേരിക്ക് എത്തുന്ന മുന്നേ. പിന്നെ ഞാൻ പച്ചക്കറിയും മാതിരിയൊക്കെ വാങ്ങി. പിന്നെ പലചരക്ക് വാങ്ങാൻ നമ്മൾ മാളിലേക്ക് പോയി. പലചരക്ക് കടകളൊന്നും തുറന്നിട്ടില്ലായിരുന്നു.
അത് ഉറങ്ങിക്കൊണ്ട് നാളെ അത് നീച്ചത്.
എന്ന് വെച്ചാൽ നോമ്പ് ആ സമയമായപ്പോൾ ഞങ്ങൾ 6:30 കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അങ്ങനെ മാളിൽ പോയി.
പിന്നെ ഞങ്ങൾക്ക് പലചരക്ക് സാധനം ഒക്കെ വാങ്ങണ്ടിരുന്ന അരിയും അങ്ങനത്തെ സാധനങ്ങൾ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ മാട്ടിൽ മാളിൽ വന്നാട്ടോ. അപ്പോൾ പിന്നെ ട്രോളി എടുക്കാൻ സുധി, ഞാൻ ട്രോളി എടുക്കാൻ മറന്നു. അപ്പോൾ സുധിയേട്ടനും ശ്രീക്കും ട്രോളി എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ശ്രീക്കുട്ടി ആദ്യം മുന്നിൽ പോയത്. അപ്പോൾ അവർ രണ്ടാളും വരുന്നുണ്ട്. പിന്നെ തിരക്ക് കുറവാണ് വളാഞ്ചേരി, പൊതുവേ തിരക്ക് കുറവാണ് ഇത് നോമ്പ് സമയമായതുകൊണ്ട്. ആ കളിപ്പാട്ടം കടന്നോട്ടെ. അവിടെ ആ ടെഡി ബിയറൊക്കെ കണ്ടിട്ടാട്ടോ കണ്ണനെ. ഇതാ പൊന്തടി കണ്ട വരുന്ന്. ബാക്കിലാണെന്നാ പറഞ്ഞെ. ഇത് കൂടെ വാ, ഇത് കൂടെ വാ. എന്നാ പഞ്ചസാര ഉണ്ട് ഇവിടെ. വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടോ. അത് വേണ്ട, വേറെ വാങ്ങിത്തരാം. എന്നാ വലിയ മഞ്ച് വാങ്ങിക്കൊടുത്താലേ. മഞ്ച് വലുത് നോക്കി, നീളമുള്ള നീളമുള്ള.
ഇതന്നെ മഞ്ചി.
അതന്നെയാടാ.
അപ്പോൾ ഇതാ ഞാൻ സുധേട്ടൻ ഇതാ നമ്മളെ എന്താ വലിയ മഞ്ച് 10 രൂപേൻ്റെ അത് വാങ്ങിയാണ്. ശ്രീക്കുട്ടിയും കാണാൻ പിന്നെ മിൽക്കി ബാറിൻ്റെ സ്ട്രോബെറി ഫ്ലേവർ ഉള്ളതും വാങ്ങി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പോകുമ്പോൾ നമ്മൾ കൊട്ടാരത്തിൽ കൂടിയായിട്ട് വരുന്നത്. അപ്പോൾ കുന്നിൻ്റെ മുകളിൽ കൂടെ ഒക്കെ കയറാമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ അവിടെയൊക്കെ എന്താ നമ്മളെ കച്ചവടക്കാരുണ്ടാവില്ലേ, അപ്പോൾ സാധനങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അവരൊക്കെ അവരുടെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. വെറുതെ ഞങ്ങൾ പോയി നോക്കിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ടു. തിരിച്ച് വരുമ്പോൾ നമ്മൾ പിന്നെ ഇവിടെ യന്ത്ര ഊഞ്ഞാലും അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്.
എന്റെ ഫോണ് തട്ടൽ
അപ്പം അതിൻ്റെതായോ നോക്കാൻ അപ്പം അതിൻ്റെ ഒന്നും ആയിട്ടില്ല. അവരിനി നാളെയൊക്കെ ആയിട്ടായിരിക്കും സെറ്റ് ചെയ്യുക. അതായത് ഇന്ന് വൈകിട്ടൊക്കെ ആയിട്ടായിരിക്കും സെറ്റ് ചെയ്യുക.
എന്തോന്ന് അറിയാൻ എന്തേലും കാണണ്ടജി ഓന്ന് പറഞ്ഞിട്ട്
ഞങ്ങൾ ബുധനാഴ്ചയാണല്ലോ രാത്രി പോയത്. അപ്പം ഇന്ന് വൈകിട്ടൊക്കെ ആയിരിക്കും സെറ്റ് ചെയ്യുക.
ഞാനെന്നെ ഒന്നും കാണില്ല. എന്തൊക്കെയാണ്
ഞങ്ങളതുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു വ്ളോഗ് കഴിഞ്ഞിട്ട് നമ്മൾ രാവിലത്തെ കേട്ടോ, വ്യാഴാഴ്ച രാവിലത്തെ.
ഈ എന്താ ഞങ്ങളെ ചാക്കരി എല്ലാ കൊല്ലം കൊടുക്കണതാണ്. ഞങ്ങളെ ശ്രീക്കുട്ടി ഉണ്ടായ ശേഷം ഞങ്ങൾ എല്ലാ കൊല്ലം കൊടുക്കണതാണ്. അപ്പോൾ ചാക്കരിയും പിന്നെ ഇവിടെ ഒരു എന്താ ഇളവുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കൊടുക്കാൻ വിചാരിച്ച്. അപ്പം നമുക്ക് ആ ഇളവനൊക്കെ പോയി പറിച്ചോട്ടെ ചെയ്ത് കേട്ടോ. ഞാൻ മുറിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ കണ്ണന് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ.
അളവ് ആയിട്ടില്ല.
സാരില്ല, ഏതായാലും ഞാൻ കൊടുക്കാൻ തരും.
എന്താണ് മച്ചങ്ങായി ഈ വള്ളി വന്നിട്ടാ
അതിൻ്റെ മുകളിലത്തൊക്കെ തുടക്കി എന്നിട്ട്. അപ്പോൾ ഇതാ നമ്മളെ ഇളവനിതാ ഇനിയും വലിപ്പം വെക്കുകയെന്നോ എന്നറിയില്ല കേട്ടോ. നല്ല എന്തേ മണത്തോക്കണ. ആ ഇപ്പം വരാം. പിന്നെ അവിടെ രണ്ടുമൂന്നൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയിട്ടോ. അതൊന്നും പിടിച്ചിട്ടില്ല, ഇതായിരുന്നു പിടിച്ചത്. അപ്പം അങ്ങനെ
കുന്മളങ്ങ.
കുമ്പളങ്ങ ഇളവൻ, ഇത് ഇളവനായിട്ടുള്ളൂ, കുമ്പളങ്ങ ആയിട്ടില്ല. മൂത്തല കുമ്പള ഉണ്ടാവുള്ളൂ. അങ്ങനല്ല കേട്ടോ, കുമ്പളങ്ങ ഇളവൻ എന്നൊക്കെ പറയുന്നുള്ളൂ.
അങ്ങനെ നമ്മൾ പിന്നെ അരി നമ്മളിവിടെ അടുത്തുള്ള, അതായത് വെണ്ടല്ലൂരത്തെ കുഞ്ഞുട്ടിയാക്കൻ്റെ കടയിൽ നിന്ന് തന്നെ നമ്മൾ ഒരു ചാക്ക് അരി വാങ്ങി. പിന്നെ നമ്മൾ ആ കുമ്പളങ്ങയുണ്ട് അതും കൂടി കൊണ്ട് വെക്കാം കേട്ടോ. പിന്നെ ഞാൻ അത് കൂടാതെ വിളക്കെണ്ണയും തിരിയും ചന്ദനത്തിരിയും ഒക്കെ വാങ്ങിയിരുന്നു നമ്മളവിടെ വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും ഞാൻ ചെയ്ത് എന്നിട്ട് നമ്മളൊക്കെ പോയി പ്രാർത്ഥിച്ചു. അങ്ങനെ പോന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ കച്ചവടക്കാർ ഞാൻ പറഞ്ഞില്ലേ, പിന്നെയും കൂടുതൽ ആൾക്കാർ വന്ന് തുടങ്ങി ചെയ്ത് ഓരോരുത്തരത് സെറ്റായി, ചിലത് ഇതാ സെറ്റാക്കണ്.
ആ ഒക്കെ തൂക്കിയിടണതാ കണ്ണാ, ഒക്കെ തൂക്കിയിടണതാ.
അപ്പം കണ്ണിങ്ങനെ ഓരോ വർത്തമാനം പറയുന്നുണ്ട്.
ആ ഇനിയും കാണാൻ പോണുള്ളൂ. ഒക്കെ അതാ അവിടെ ഒക്കെ അതാ കളിപ്പാട്ടങ്ങളൊക്കെ തൂക്കിയിട്ട്. ഞങ്ങൾ ഇന്നലെ രാത്രി ഇത് കൂടെ പോന്നത്. അപ്പൊ കണ്ടിരുന്നു ഓരോക്കെ സ്റ്റേജ് ഇതൊക്കെ കെട്ടണുള്ളൂ. അപ്പൊ ആ കൊറേ ഉണ്ട്.
ഓടെ കണ്ടു. ആ ആ ആ
ആ ആ ഇനി ശ്രീകുട്ടീനെ പിന്നെ ഇനി സ്കൂളിലാക്കണം. എന്നിട്ട് വേണം ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോവാൻ അല്ലേ?
എനിക്ക് പപ്പ വരും കൊണ്ടുവരാൻ.
ആ ആയിക്കോട്ടെ.
ഞാനും
ഇവിടൊക്കെ ദാ ഓരോരോ കച്ചവടക്കാരൊക്കെ ഇതാ സ്ഥലം പിടിച്ചിട്ട് കണ്ടോ. ഇത് ജിലേബിൻ്റെ ഒക്കെയാണ് തോന്നണം കേട്ടോ.
ചായൊന്നും ഇല്ലല്ലേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ആ അങ്ങനെ ശ്രീകുട്ടൻ്റെ സ്കൂളെത്തി. പോയി ചായ ഒക്കെ കുടിച്ച് കണ്ണനെയും വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ അങ്ങനെ ഇവിടേക്ക് പോവാട്ടോ. എന്ന് വെച്ചാൽ വളാഞ്ചേരിക്ക് വേറെ ഒന്നല്ല, എനിക്ക് ഒന്ന് ത്രെഡ് ചെയ്യണം സുധേട്ടനും, പിന്നെ ഷേവ് ചെയ്യാനൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഗ്യാസ് കഴിഞ്ഞിട്ട് ഗ്യാസും കുറ്റി ഇതാക്കണം, അങ്ങനെയൊക്കെ ഓരോരോ പരിപാടി ഉണ്ട് കേട്ടോ.
ഇവിടെ അല്ലടെ മോളല്ല ഇരിക്കണേ.
അപ്പോൾ ഗ്യാസും കുറ്റിയൊക്കെ നിറയ്ക്കാനും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഉണ്ട്.
അങ്ങനത്തെ ഞാൻ വേറെ ബൈക്കും സുധേട്ടൻ വേറെ ബൈക്കും പോയി. അപ്പോൾ ഇതാ കാർത്തിക ഉണ്ടായിരുന്നു. അങ്ങനെ കാർത്തികനെയും കൂട്ടി ഞങ്ങൾ പോന്നു കേട്ടോ. പിന്നെ ഗ്യാസ് ഇതാക്കണ്ടായിരുന്നു, അത് കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ നമ്മൾ സുധേട്ടന് ഷർട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് വലിയന്നയ്ക്ക് പോയതാണ്. അപ്പോൾ അവിടെ അവിടെയല്ല, ഞങ്ങൾ പൊതുവേ ഞങ്ങൾ വളാഞ്ചേരിയിൽ നിന്ന് കുറേ കാളകൾ കണ്ടിരുന്നു.
ഇത്ര കാള
അങ്ങനെ ഷർട്ടും വാങ്ങി സുധേട്ടന്.
ഞാൻ അവിടെ വെച്ച് നിർത്തിയതാട്ടോ. അപ്പം എല്ലാവരും കണ്ണൻ ബിസ്ക്കറ്റ് കൊണ്ടുവന്ന കാണിച്ചത്. അപ്പം എല്ലാവരും ഇന്നത്തെ വ്ളോഗ് എന്നൊരു 3 ദിവസത്തെ വ്ളോഗാണ്, അത് കണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി നമുക്ക് നമ്മളെ വേലയാണല്ലോ നാളെ. ഇന്ന് നമ്മൾ എന്താ പറമ്പക്കാവിൽ രാത്രി പരിപാടി ഉണ്ട് കേട്ടോ, ഗാനമേള ഉണ്ട്. ഇനി ഞാൻ ഇനിയൊരു പാർട്ട് ഇനി വൈകുന്നേരത്തെ പാർട്ടായിരിക്കും. അപ്പം നോക്കേ, എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ. ആ ശ്രീകുട്ടി പിന്നെ ഇവിടെ ഡ്രസ്സ് ഇടാതെ കിടക്കുകയാണ്, അതാണ് ഞാൻ അവളെ കാണിക്കാത്തത്. എന്നാ ഓക്കെ, ബൈ.